കല്യാണം കഴിഞ്ഞു ഷെസോ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി നുസിയെ? അഞ്ച് കൊല്ലായി.
എന്താ?
ഞാൻ ഉറക്കത്തിന് നീച്ചു ഈ തേങ്ങ പൊട്ടിക്കണ കണ്ടിട്ടാണ്. എന്തൊരു കഷ്ടമാണ് ഷെസോ, ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അവന്ന് വിട്, അവന്ന് വിട്.
പൊട്ടിച്ചേരും.
അഞ്ച് കൊല്ലം കഴിഞ്ഞു, എന്നിട്ട് ഈ തേങ്ങ പൊട്ടിക്കണ ഒരു അവസ്ഥയാണ് മക്കളെന്ന് കാണിങ്ങൾ. എന്താ ചെയ്യുക?
ഞാൻ എന്താ ചെയ്യാ, തേങ്ങ കുഴപ്പമാണ്, പൊട്ടണില്ല.
പൊട്ടണില്ല, പൊട്ടൂല അല്ലേ?
ഏ
എന്താ ഇവരോട് പറയാ? അഞ്ച് കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും തേങ്ങ പൊട്ടിക്കണമെങ്കിൽ എന്നെ വിളിക്കണം അല്ലേ? എങ്ങനെയുണ്ട് നുസിയ?
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ നുസിയുടെ ജോലി തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ഞായറാഴ്ചയാണ്. നുസിയ, എങ്ങനെയുണ്ട് ജോലി?
പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ല, അടിപൊളിയാണ്, തകർത്തോ? അപ്പം നമ്മുടെ ഇഷുട്ടി ഉറങ്ങാണ്. ഷെസു പിന്നെ ഞാൻ എപ്പോഴാണ് നീക്കണ എന്റെ കൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ നീക്കും. ഞാൻ എപ്പോൾ നീച്ച് കിടക്കും എന്റെ കൂടെ കേട്ടോ. എന്നിട്ട് ഞാൻ വരുമ്പോഴാണ്. നിങ്ങൾ എന്തെന്ന് സ്പെഷ്യൽ? എന്താ രാവിലത്തെ സ്പെഷ്യൽ പരിപാടി?
ഇന്ന് പുട്ടും പഴവും, പുഴുങ്ങിയ പഴം.
എന്താണ്? ആ നേന്ത്രപ്പഴം പുട്ടായോ?
പുട്ടിലാവണം. അതിന് തേങ്ങ പൊട്ടിക്കണം.
അയ്യോ, ആ ആ സോറി അടി ഡാ പാടുണ്ട് അടി കേട്ടോ.
ഏയ് നോ നോ നോ, ഇങ്ങോട്ട് വാ.
എന്നാ അങ്ങോട്ട് വാ, പുറത്ത് പോവാ, അങ്ങോട്ട് വാ, പുറത്ത് വാ, അങ്ങോട്ട് വാ, പുറത്ത് വാ, വാ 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 വാ.
എന്നാ ഈ പ്ലോട്ടിക്ക് പോണില്ല ഇപ്പച്ചിലൂടെ. എന്താ ശരി?
ആ അവനെ ആള് ജഗജില്ലിയാണ് അവൻ. ഇങ്ങോട്ട് വേണം, കേറ്, ഇങ്ങോട്ട് വാ. ഇപ്പൊ നമ്മുടെ നുസി സമയമൊക്കെ ആദ്യമായിട്ട് കാണട്ടെ രാവിലെ എത്ര നേരത്തെ.
അതെ, ക്യാമറമാൻ കാണുന്നു വഴി.
അല്ല ഏ ഇതാട്ടെ നുസി രാവിലെ നേരത്തെ പിന്നെ ഫസ്റ്റത്തെ സൂര്യൻ ഉച്ച വരുന്ന സമയത്ത് സൂര്യ പ്രകാശം, പ്രകാശമാണത്, പ്രകാശമല്ല പ്രകാശം.
ആ ഏ സൂര്യ പ്രകാശം പ്രകാശം.
എന്താണ് പറയും ജോലിനെ കുറിച്ച് പറയും. ഒരുപാട് പേര് ചോദിച്ചു എന്താണ് ഞങ്ങൾ പറഞ്ഞില്ല കഴിഞ്ഞാൽ ജോലി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ പറഞ്ഞു.
എന്തായിരുന്നു നമ്മുടെ ജോലി നുസി?
ഞാൻ അക്കൗണ്ടിങ് ആണ്. ഞാൻ പഠിച്ചത് തന്നെയാണ് അവിടെ ചെയ്യണത്.
എവിടെയാണ് എനിക്ക്
Shornur ഇൽ ഒരു മൊബൈൽ ഷോപ്പാട്ടോ, അതിലെ അക്കൗണ്ടിങ് full,
അക്കൗണ്ടിങ് ആണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് ജോലി, എവിടെയായിരുന്നൊക്കെ ജോലി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
cash manager and accounting.
സൂറ്റമ്മേ, എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇന്ന് വരെ ക്യാഷ് ആയിട്ടൊന്നും ഒരു ഡീലിങ്ങും ഇല്ലാത്തൊരു ആ വ്യക്തിയായിട്ടുള്ള കാലത്ത് പതിനെട്ട് വയസ്സ് വരെ ഉണ്ടാവുന്നോ?
ഒരു ഡീലിംഗും ഇല്ല.
ആവില്ല, ഇല്ല.
ഇല്ല,
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഈ അഞ്ച് കൊല്ലമായിട്ട്
ഉണ്ട്. ബസ്സിന് പോകുമ്പോ ഇരുപത് റുപ്യ.
ഒരു ഡീലിങ്ങും ഇല്ല. ഇന്ന് അവള് പിന്നെ അത്യാവശ്യം പൈസ ഉണ്ട്. അവൾക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ ആ ജോലിനോട്. കാരണം ജോലിനോട് ടെൻഷൻ പറഞ്ഞാൽ ഈ പൈസ എണ്ണല്,
നമുക്ക് ബന്ധമില്ലാത്ത കാര്യങ്ങളാണല്ലോ ഈ പൈസ ഉണ്ടല്ലേ.
പഠിക്കൽ പഠിച്ചാലും എണ്ണല് ഭയങ്കര റിസ്ക് അല്ലേ? റുപ്യ നമ്മുടെ കയ്യിൽ കൂടെ ഇങ്ങനെ വന്ന് പോകണതല്ലേ. അപ്പോൾ അത് ഭയങ്കര ഇത്. അവനോട് പറഞ്ഞു ഭയങ്കര ടെൻഷനാണ്
നല്ല ടെൻഷനാക്കി.
ഇല്ലേ?
വൈകുന്നേരം അങ്ങോട്ട് തുടങ്ങി, വൈകുന്നേരം അങ്ങോട്ട് ആയി അങ്ങോട്ട് തുടങ്ങും ടെൻഷൻ.
ടെൻഷൻ. ഇപ്പം ഏകദേശം ഒരാഴ്ചയായി.
അല്ലോ, ഒരാഴ്ചയായി. ഇന്നിപ്പോ ലീവാണ്, ഞായറാഴ്ചയാണ് ഫസ്റ്റത്തെ ലീവ്.
ഇപ്പം ഇന്ന് ലീവാ. ഹൈ ഹാപ്പി ഹാപ്പി. ഞങ്ങളുടെ ഞായറാഴ്ച ലീവ് ഞങ്ങളുടെ പോകണ്ട. ആ എന്തേ? ഏ പറടാ.
ഏ what what
എന്താ പറഞ്ഞു ഞായറാഴ്ച ഞായറാഴ്ച ആയിട്ട്?
ഫസ്റ്റത്തെ ഞായറാഴ്ച ഫസ്റ്റ് ലീവാണ്.
ആ, പിന്നെന്താ പറയുള്ളത്?
നല്ല സന്തോഷം.
ഏഹ് ഞായറാ ലീവായിട്ട് കണ്ടിട്ട് പോകണ്ടോ? എൻ്റെ ഇത് എൻ്റെ പോണില്ല.
വീട്ടിലിരിക്കാൻ കിട്ടിയ ടൈം ആയോണ്ട്.
അല്ല, ഇപ്പൊ എന്നാ ഫുൾ പോണ്ടേ? എനിക്ക് ഫുൾ ടൈം പോണ്ടേ നിന്നൂടെ?
അല്ല, ആ അത്
ഇത്ര വലിയ റിസ്ക് എടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
ഇത്ര വലിയ റിസ്ക് എടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ നിനക്ക്. ഇവിടെ നിന്നേ ഏ
അതെ അതെ ആ എന്റെ ആഗ്രഹമാണ് എനിക്കത്
പോയേ പറ്റൂന്നാണ്
പോയേ പറ്റുന്നില്ല. നമ്മുടെ ആഗ്രഹം നിറവേറ്റി കുറച്ച് ദിവസമെങ്കിലും പോണ്ടേ.
നേരെ പറ്റിട്ട. ആ, അടിപൊളി. അപ്പൊ അങ്ങനെയൊക്കെയായിട്ട് കാര്യങ്ങൾ. അപ്പോൾ മൊബൈൽ ഷോപ്പിൽ shornur നമ്മുടെ നമ്മുടെ മൊബൈൽ ഷോപ്പിൽ വെച്ചാൽ shornur എ ടി എമ്മിൻ്റെ, സ്റ്റേറ്റ് ബാങ്ക് എ ടി എമ്മിൻ്റെ അല്ലേ, തൊട്ട റൂ റൂമാണ് കേട്ടോ.
ശരി, ബാങ്കിന്റെ തൊട്ടപ്പുറത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
എന്നാ കഴിഞ്ഞ്
കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ വരുന്നതിന് തലേ ദിവസം.
ജ് ജ് കയറണം അന്ന്. ആ, അന്ന് പിന്നെ തുറ- തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ജ് കയറണതിൻ്റെ അന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ജോലി എന്തായാലും ആത്മാർത്ഥതയാണ് അല്ലേ? ഇഷ്ടമായിപ്പെട്ടു, അവിടെ നിൽക്കും അല്ലേ?
അതെ, ഇഷ്ടപ്പെട്ടു.
നിങ്ങളെ
കുറച്ച് ആ പണി അധികമാണെങ്കിലും കുഴപ്പമില്ല.
ആ സുഖമുണ്ട്. എ സി റോട്ടിലിരിക്കാൻ. പണ്ട് അവളിന്നോട് പറഞ്ഞിട്ടോ, എനിക്ക് നല്ല തിരിയണ കസാലയിലാണ് ജോലി ഉണ്ട്. അതേപോലെ തിരിയണ കസാല കിട്ടിയിട്ടുണ്ട് അവൾക്ക് അവിടെ അല്ലേ?
കറങ്ങണ കസാല കിട്ടിയിട്ടുണ്ട്. ഏ
ഇങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ രാവിലെ തിന്നാനും പിടിക്കാനൊന്നും കിട്ടൂല കേട്ടോ. അതാണ് ഒരു അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ഡാ, ഞാൻ- ആ പറടാ, എന്താടാ പറയ്, ഇപ്പച്ചനോട് പറ.
ആ
ഓ പറയണ്ടവൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി പോണ്ടെന്ന് എവിടൊക്കെ ഫെസ്റ്റ് പട്ടളം ഫെസ്റ്റാന്ന് പറഞ്ഞു പോകണം പറഞ്ഞു.
അങ്ങനെ കാര്യങ്ങൾ. പള്ളം ഫസ്റ്റ് ഉണ്ടെന്ന് ചിലപ്പോ എന്റെ മൂഡിനനുസരിച്ചിട്ടിരിക്കും.
പോണ്ടോ? ഞാൻ ലയ്യാണെങ്കിൽ പോണ്ടി വരും കേട്ടോ.
പക്ഷെ വരുമ്പോ നേരം മുഴുവൻ നാളേക്ക് നേരത്തെ പോണ്ടേ?
ഏ ജു ജു ആണെങ്കിൽ പോയിക്കോ, ഞാൻ പോരാ.
വരുമ്പോ നേരം മുഴുവൻ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളെല്ലാം ചെയ്യാ.
അതെ.
ഒഴിവില്ലാത്ത മനുഷ്യത്തിയായി രാവിലെ നേരത്തെ പോവുക, വൈകുന്നേരം വരിക. ഷിസു ഇച്ചിരി ഒന്ന് അടി കിട്ടൂട്ടോ.
ഏയ് ഡാ ഡാ ഡാ.
ആ, ഇച്ചിരി ഒന്ന് അടി ഡാ, അങ്ങനെ കാട്ടാണ്ട് അന്നെ കൊണ്ട് പറ്റാത്തൊരു സാധനമാണ് ഇതിങ്ങോട്ട് കാട്ടിങ്ങോട്ട് മടാള് പിടിച്ചിട്ട് ഇങ്ങനെ കളിക്കുക. അനക്കെന്താ ഭ്രാന്താണ് അനക്ക്? ഏ ഭ്രാന്താണ് അനക്ക്? അപ്പോൾ ഇനി എന്താ വേറെ എന്താ ഒരാള് നമ്മുടെ കുട്ടി നീച്ചു വരുന്നുണ്ട് കേട്ടോ. ഈ ഷുട്ടി നീച്ചു വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഇല്ല,
ഇല്ല, സൗണ്ട് ഇട്ട് ഇല്ലേ? വേറെ എന്താ പറയാനുള്ളത്? എന്തൊക്കെ അടുത്ത വിശേഷങ്ങൾ പറയാനുള്ളത്?
ഇത്ര ഇപ്പൊ ഇന്നത്തെ ഇതുവരെയുള്ള വിശേഷങ്ങൾ.
ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് കുറേ ദിവസമായിട്ട് റീൽസൊക്കെ എടുത്തിട്ട്, അപ്പൊ ഇന്ന് റീൽസ് എടുക്കാൻ പോവാണ്.
ആ കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് എടുക്കണം.
പക്ഷെ ആ ശരി. ഇപ്പൊ ഇന്നലെ പറയണ നാളെ നമുക്ക് ജോലിയില്ല, നമുക്ക് ഇന്ന് രാത്രി എവിടേക്കെങ്കിലും കറങ്ങാൻ പോകാനിട്ട് ഇന്നലെ വന്ന് കടന്നിക്കണ് രണ്ടര മണിക്ക് മൂന്ന് മണിയായിക്കൊണ്ട് വന്ന് കടന്നപ്പോ അല്ലേ?
ആ ചായിരിക്കാൻ പാടില്ല.
എന്റെയൊക്കെ സുഖടി, ഇങ്ങനെ ഒരു പുതിയ ആപ്പിള് കിട്ടാൻ എനിക്കൊരു ഒരു ഭാഗ്യം.
അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ എന്നെ പുകഴ്ത്തുന്ന പോലെ ഞാൻ എന്നെ പുകഴ്ത്തുന്ന പോലെയോ?
ഏ അതന്നെ നല്ല പോയിട്ടാണ്.
എന്തടി എനക്ക് അത്രയും വലിയ ആഗ്രഹങ്ങൾ സാധിച്ചു തരല്ലേ നുസിയെ.
അതാ സാധിച്ച ആ സാധിച്ച ആളെ കാണിച്ചിട്ട്.
ആ സാധിച്ചു തരും. അതങ്ങനെ ഈ വൈ ഇങ്ങനെ ഈ വൈബ് കണ്ടില്ലേ, ആസ്വദിച്ച് പുറത്തേക്ക് നോക്കിക്കാൻ എന്ത് സുഖമാണ് ഇല്ലടി.
അതെല്ലേ.
ആ സാധിച്ചു
അത് നല്ല സഹിച്ചിട്ടുണ്ട്.
ഞാനാകൊണ്ടുള്ള ഭാഗ്യം. രാത്രി ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നോട് വിളിക്കും കേട്ടോ. ഇന്നലെ ഉറങ്ങിയിട്ടൊന്നല്ല, ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പോവാന്നൊക്കെ ഉള്ളത്. അങ്ങനെ പോയി
അങ്ങനെ പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ?
ഉം.
അപ്പോൾ അതൊക്കെയായിട്ട് വിശേഷങ്ങൾ. ഇപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ നുസിയുടെ വീഡിയോ പിന്നെ ഒരുപാട് ചോദിച്ചു എങ്ങനെയാണ് എന്താണ് നുസിയുടെ പിന്നെ ജോലി ചോദിച്ചു. ഞങ്ങളെ വീഡിയോ ഇട്ടുണ്ടായില്ല. അപ്പോൾ ആൾക്കാർ പറയുന്നു മറുപടി തരാൻ വയ്യതൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ മറുപടി അങ്ങനെ തന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല
പിന്നെ ടൈം കിട്ടിയിട്ടുമില്ല നമുക്ക്, നിങ്ങളെ വീട് എടുക്കാൻ ടൈം കിട്ടിയിട്ടുമില്ല.
അല്ലേ? അപ്പോൾ ഇനി മൊബൈലിലെ ഷോപ്പിലെ മാനേജറും അക്കൗണ്ടൻറ്റും മൊബൈൽ ഷോപ്പിൻ്റെ മുതലാളിയുമൊക്കെ ആയി നുസിയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ അല്ലേ നുസിയ, എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ആ, ഇൻഷാ അല്ലാ.